വിദേശ രാജ്യങ്ങളിലേക്ക് പഠനാവശ്യത്തിന് പോയിരുന്ന അല്ലെങ്കിൽ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പറുദീസയാണ് കാനഡ. മികച്ച വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ, മെച്ചപ്പെട്ട ശമ്പളം, അങ്ങനെ എല്ലാം കൊണ്ടും കാനഡ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട ഇടമായിരുന്നു. എന്നാൽ ആ രാജ്യത്തിന്റെ വാതിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മുൻപിൽ കൊട്ടിയടക്കപ്പെടുകയാണെന്നാണ് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഇൻഡെപ്ത് സംസാരിക്കുന്നത്. സ്വാഗതം. വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനാവസരം ഒരുക്കുന്നതിൽ നിന്ന് കാനഡ പിന്നോട്ട് പോകുകയാണെന്നാണ് അടുത്തിടെ പുറത്തുവന്ന Immigration Refugees and Citizenship Canada അഥവാ I R C C report വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എൺപത് ശതമാനം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെയും വിസ അപേക്ഷകൾ കാനഡ നിരസിച്ചു എന്നാണ് റിപ്പോർട്ട്. ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമുള്ള അപേക്ഷകരെയാണ് കൂടുതലും നിരസിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണെന്നും കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. താൽക്കാലിക താമസക്കാരുടെ എണ്ണം കുറയ്ക്കുകയാണ് കാനഡ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ വിഭാഗത്തിൽപ്പെടുന്നവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും ജനസംഖ്യയുടെ അഞ്ച് ശതമാനത്തിൽ താഴെയാക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഗാർഹിക ഭവനങ്ങളുടെ ക്ഷാമം, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, ആഭ്യന്തര രാഷ്ട്രീയം എന്നിവ കണക്കിലെടുത്താണ് ഈ തീരുമാനം. അതുകൊണ്ട് തന്നെ വിദേശ വിദ്യാർത്ഥിയായി കാനഡയിലേക്ക് പോകണമെങ്കിൽ കർശന പരിശോധനകൾ നേരിടേണ്ടി വരും. സാമ്പത്തിക രേഖകൾ, വിശദമായ പഠന പദ്ധതികൾ, ഭാഷാ പരീക്ഷാ ഫലങ്ങൾ എന്നിവയെല്ലാം മുമ്പത്തേക്കാൾ നിർബന്ധമാക്കുമെന്നാണ് റിപ്പോർട്ട്. കാനഡയിലെ വിദേശ വിദ്യാർത്ഥികളുടെ നാൽപ്പത് ശതമാനവും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. കാനഡ സർക്കാരിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നേ ദശാംശം എട്ട് എട്ട് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളെ കാനഡ സ്വീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാം പാദത്തിൽ വിസ അപേക്ഷ നൽകിയ അഞ്ചിൽ നാല് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ലഭിച്ചത് അപേക്ഷിച്ച് നിരസിച്ചു എന്ന മറുപടിയായിരുന്നു. ആളുകളെ രാജ്യത്തേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ഒരുക്കാനുള്ള ശേഷിയുണ്ടെന്ന് ഉറപ്പാക്കണമെന്നാണ് പ്രധാനമന്ത്രി മാർക്ക് കാർണി അടുത്തിടെ പ്രഖ്യാപിച്ചത്. പക്ഷേ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് അനുസൃതമായുള്ള ഗാർഹിക സൗകര്യങ്ങളൊന്നും കാനഡയിലില്ല എന്നതാണ് വസ്തുത. വീടുകളുടെ അപര്യാപ്തത മൂലം കാനഡ സർക്കാർ ബുദ്ധിമുട്ടുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ മുൻപ് തന്നെ പുറത്തു വന്നതുമാണ്. അതിന്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ വിദേശ വിദ്യാർത്ഥികൾ കാണിക്കേണ്ട കുറഞ്ഞ സാമ്പത്തിക നിക്ഷേപം പതിമൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷമായി ഉയർത്തിയിരുന്നു. ഒപ്പം പഠനത്തോടൊപ്പം ജോലി ചെയ്യാനുള്ള നിബന്ധനകളും കർശനമാക്കിയിട്ടുണ്ട്. അതേസമയം കാനഡ അവരുടെ വാതിലുകൾ അടയ്ക്കുമ്പോൾ ജർമ്മനി വിദേശ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട ലക്ഷ്യസ്ഥാനമായി മാറിയിരിക്കുന്നുവെന്ന് അപ്ഗ്രേഡ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജർമ്മനിയുടെ കുതിച്ചുയരുന്ന സമ്പദ് വ്യവസ്ഥ, താരതമ്യേന കുറഞ്ഞ ചെലവുള്ള പൊതു സർവകലാശാലകൾ, വളർന്നുവരുന്ന ഇംഗ്ലീഷ് ഭാഷാ പ്രോഗ്രാമുകൾ എന്നിവയാണ് ജർമ്മനിയെ ആകർഷണീയമാക്കുന്നത്. കാനഡ വിദേശ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും വൈദഗ്ധ്യം ആവശ്യമായ ജോലികൾക്ക് വേണ്ടി പുറം രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ ആകർഷിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം H one B visa fees കുത്തനെ ഉയർത്തിയതിനെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള പരിശ്രമത്തിലാണ് കാനഡ. അതിനായി കുടിയേറ്റ നയം ഉൾപ്പെടെ പുനഃപരിശോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ എന്നാണ് റിപ്പോർട്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെ ആകർഷിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് പ്രധാനമന്ത്രി മാർക്ക് കാർണി തന്നെ സൂചനയും നൽകി കഴിഞ്ഞു. പ്രതിഭകളെ ആകർഷിക്കാൻ വ്യക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് കാർണി ലണ്ടനിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. അമേരിക്കയുടെ നടപടി കാനഡയ്ക്ക് അവസരമാണെന്നാണ് അദ്ദേഹം പറയുന്നത്.